വിഷ്ണുമായ ചാത്തന്റെ ബാധാദോഷങ്ങൾ ഒരു വ്യക്തിക്ക് വന്നു എന്നറിഞ്ഞാൽ ഉടനടി മിക്കവാറും ചാത്തന്റെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവർക്ക് കഴിയാവുന്ന വഴിപാട് അവിടെ എത്രയാണെങ്കിൽ അതുകൊണ്ട് തല ഒരു 21 തവണയോ 41 തവണ ഒഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭണ്ണാരത്തിൽ കൊണ്ടിട്ട് പ്രാർത്ഥിച്ച് വരില്ല പതിവ്. ചിലവര് അത് നോക്കി അറിഞ്ഞ് അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലവരോട് പറഞ്ഞാലും അത് വിശ്വാസമാവില്ല, പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കാം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എങ്കിലും പരമാവധി അത് ഇതുപോലുള്ളതായ സംഗതികൾ ചെയ്യാൻ, ഏത് വഴിപാട് കൊണ്ടുപോയിട്ട് അമ്പലങ്ങളിലിടുക, അല്ലെങ്കിൽ ഒരു അർച്ചന ചെയ്യുക എന്നതിലുപരി അത് നമുക്ക് വന്നിട്ടുള്ള ഏത് തരത്തിലാണ് നമ്മുടെ വീട്ടിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്നത്, ആ ദോഷങ്ങൾ, ഇത്രയും ദോഷങ്ങൾ നമ്മൾ അതിനെ അനുഭവിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കാം. അപ്പൊ അത് അറിഞ്ഞ സ്ഥിതിക്ക് അതിന് കൃത്യമായിട്ട് നമ്മൾ അത് നീക്കം ചെയ്യണം എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി ആരാണ് നോക്കിയെങ്കിൽ, അല്ലെങ്കിൽ നോക്കിയിട്ടില്ല എങ്കിൽ വേറെ ആരെങ്കിലും ഒരു സംശയം പറഞ്ഞതായിരിക്കാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് അറിയാം ചാത്തന്റെ ദോഷങ്ങളുണ്ടോ. അപ്പൊ സാധാരണ ചാത്തന്റെ ദോഷങ്ങളുണ്ടെങ്കിൽ ചാത്തന്റെ മാത്രമായിരിക്കില്ല, ചാത്തനുണ്ടായിരിക്കാം. ആ മഠപതി സ്ഥാനത്തെ ഏതൊരു മൂർത്തിയില്ലെങ്കിൽ എല്ലാവരും കൂട്ടത്തോടു കൂടിയാവും ചെല്ലുക. ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ അങ്ങനെ ഒരുപാട് മൂർത്തികളുണ്ടായിരിക്കാം. ചാത്തന്റെ ദോഷം തീരണം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വഴിപാട് ഇട്ട് കൊടുത്താൽ തീരണം എന്നില്ല എന്നർത്ഥം. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് എന്തെല്ലാം ബാധാദോഷങ്ങളുണ്ട്, അത് ചാത്തനാണോ കാളിയാണോ ചൊവ്വയാണോ, ഇനിയിപ്പോ അതല്ല അതിലും അതിനോട് കൂടെ വല്ല പ്രേത സാന്നിധ്യങ്ങളോ മറ്റുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെയും കൂടി അതിനോടും കൂടി കൃത്യമായിട്ട് അറിഞ്ഞ് അതിന് പരിഹാരം ചെയ്യുമ്പോഴേ കർമ്മങ്ങൾ ചെയ്താലും ഇത് വിട്ടുപോകുള്ളൂ. അപ്പോൾ നോക്കുന്നത് നല്ല ഒരു ജ്യോത്സ്യന്റെ അടുത്തായിരിക്കണം. അതിന് കൃത്യമായിട്ട് അദ്ദേഹം പ്രശ്ന പരിഹാരങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹത്തിന് അറിയാം ഇന്നതാണ് അതിന്റെ വിഷയങ്ങൾ എന്നുള്ളത്. അല്ല വേറൊരു കർമ്മിയുടെ അടുത്തേക്ക് പോകണമെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ചാർത്ത് മേടിക്കുക, ആ ചാർത്ത് പ്രകാരം തന്നെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ എന്താ കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അപ്പൊ അതിനെ സുദർശനോ പ്രത്യങ്കര പോലുള്ള കർമ്മങ്ങൾ, ഹോമകർമ്മങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ അങ്ങനെ ഈ മൂർത്തികളിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞു ചാത്തൻ മാത്രമാവില്ല, ഒരുപാട് മൂർത്തികളുണ്ടാകും. അപ്പൊ എല്ലാം സാധാരണ ഒരു ഇതില് ഒരു 10 മിനിറ്റ് നേരം കർമ്മങ്ങൾ ചെയ്തു അതിലേക്ക് വിഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ വിട്ടുപോകില്ല എന്നർത്ഥം. അപ്പൊ അതിനെ സുദർശനാണെങ്കിൽ ഒരു 308 ജപിച്ച്, അതേപോലെ തന്നെ ഒരു പ്രത്യങ്കര അത്രയോളം ജപിച്ചിട്ട്, അല്ല അതിൽ കൂടുതൽ മൂർത്തികളുണ്ട്, ജ്യോത്സ്യം പറയണ അത്ര പോരാ കൂടുതൽ എണ്ണം സംഖ്യയൊക്കെ ചെല്ലണം എന്നാലേ അത് വിട്ടുപോരുള്ളൂ എന്നാ ജ്യോത്സ്യന്റെ തീരുമാനം ഉണ്ട് വെച്ചാൽ അതേപോലെ തന്നെ അത്രയും സംഖ്യ ഹോമകർമ്മങ്ങൾ ചെയ്യുക, അത്ര ഒരു അത് ചെയ്തതിന് ശേഷം എന്തെല്ലാം മൂർത്തികളുണ്ട് ആ മൂർത്തികളെ കൃത്യമായിട്ട് ആവാഹിച്ച് മാറ്റണം. അല്ലാണ്ട് ഒഴിഞ്ഞിട്ട് ഹോമകുണ്ടത്തിലേക്ക് ഇടരുത്, ഒഴിഞ്ഞിട്ട് ഗുരുതിയിലേക്ക് ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വിട്ടുപോകുന്നും വിചാരിക്കരുത്. അപ്പോൾ ഓരോന്നോരോന്നും ഓരോ മൂർത്തികളെ ആവാഹിച്ചിട്ട് ഏതെങ്കിലും മറ്റൊരു നാണയത്തിലേക്കോ മറ്റെന്തെങ്കിലും എന്തിലേക്കാണ് വെച്ചെങ്കിൽ ആ കർമ്മി തീരുമാനിക്കുന്ന പോലെ ആ ഉപാധികളിലേക്ക് ഓരോ മൂർത്തികളെയും ആവാഹിക്കുക. ആവാഹിച്ചിട്ട് ചാത്തന്റെ ദോഷങ്ങൾ തീർന്നുണ്ട് വെച്ചെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ചാത്തന്റെ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കാളിയുടെ അങ്ങനെ ആ ഒന്നൊന്നൊന്നായിട്ട് ഇനി പ്രേതദോഷമുണ്ടെങ്കിൽ അതിനും ആ കർമ്മി തന്നെ നോക്കി പ്രേതത്തിന്റെ ആ സാന്നിധ്യമായിട്ടുണ്ടോ നോക്കുക, ഗുളികൻ പ്രസാദിച്ചോ നോക്കുക. സർപ്പദുരിതങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ആവാഹിക്കുക. സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്ക് സർപ്പത്തിന്റെ ദോഷങ്ങൾ ആ പ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ രാഹു പ്രസാദിക്കട്ടെ എന്ന് പറയാം. അതും എല്ലാം ശരിയായിച്ചെങ്കിൽ എല്ലാ ദോഷങ്ങളും മാറിയിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറയാം. അപ്പൊ വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദുരിതങ്ങളും തീർന്നു എന്നർത്ഥം. എന്നിട്ട് ബാക്കിയുള്ളത് ആ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞു തരും, കർമ്മി തന്നെ പറഞ്ഞു തരും. ആ പ്രേതദോഷമുണ്ടെങ്കിൽ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് പ്രേതദോഷത്തെ ആവാഹിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തണം, ദോഷങ്ങളെ മാറ്റണം. അത് കഴിഞ്ഞ് പ്രേതദോഷമില്ല വെച്ചാൽ കുഴപ്പമില്ല, മറ്റുള്ള മൂർത്തികളെ അതിന്റെ കൃത്യമായിട്ട് അതിനെ ആചരിക്കും. അതേപോലെ തന്നെ സർപ്പദോഷത്തെ സർപ്പപ്രതിമയിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറും കഴിക്കുക. അപ്പൊ ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ദോഷങ്ങളൊക്കെ വിട്ടുമാറുക. അപ്പൊ ആ ജ്യോത്സ്യൻ ആ കർമ്മി നോക്കുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹം ഒപ്പം നോക്കും. അല്ല അദ്ദേഹം കർമ്മിക്ക് നോക്കാൻ അറിയില്ല വെച്ചെങ്കിൽ ഒഴിവ് നോക്കാനായിട്ട് ഒരാളെ സംഘടിപ്പിക്കും അദ്ദേഹം. അപ്പോൾ അങ്ങനെ ആ കർമ്മങ്ങൾ ചെയ്ത് വ്യക്തമാക്കുമ്പോഴാണ് ഓരോരോ വ്യക്തികളുടെ ശരീരത്തിൽ നിന്ന് കുടുംബത്തിലെ ദോഷങ്ങൾ വിട്ടുപോകുക. വിശ്വാസത്തോടു കൂടിയോ സങ്കല്പത്തോടു കൂടിയോ ബാധാദോഷങ്ങളെല്ലാം നാളെ ഇന്ന് ഈ നേരം മുതൽ യാതൊരു ശത്രുദോഷങ്ങളും ലഗ്ന ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞാലും അത് കണക്കിലെടുക്കണ്ട. ചിലപ്പോൾ മറ്റുള്ള ബാധാമൂർത്തികൾ ചിലപ്പോൾ വിട്ടുപോയിന്ന് വരില്ല. അപ്പൊ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് തന്നെ നിൽക്കുക. അത് കാലദോഷം അധികമായിട്ടുണ്ട് വെച്ചെങ്കിൽ ഏഴരശനിയോ കണ്ടകശനിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളതായ ദേഹരക്ഷ ചെയ്യുക. സ്ഥലത്തേക്ക് അത് ദുരിതമുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലബന്ധനം ചെയ്തോളൂ. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചാത്തന്റെതായോ മറ്റ് ഏതേത് മൂർത്തിയുള്ള ദോഷങ്ങളുണ്ടെങ്കിലും വിട്ടുമാറും. അല്ലെങ്കിൽ രോഗം, ശാരീരിക അസ്വസ്ഥതകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പിരിമുറുക്കങ്ങൾ, വഴക്ക്, ഉറക്കമില്ലായ്മ, തലവേദന, ശരീരവേദന, നാട് വിട്ടു പോകേണ്ടി വരിക, വീട്ടിൽ നിൽക്കാൻ പറ്റാതെ വരിക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ടാകും. ഒപ്പം ധർമ്മദൈവങ്ങൾ ഉണ്ട് വെച്ചാൽ അവർ കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഹിന്ദുക്കളാണെങ്കിൽ, മുസ്ലിം സഹോദരങ്ങളാണ് വെച്ചെങ്കിൽ 5 നേരം നമസ്കരിക്കുക, ജുമാക്ക് പോകുക വെള്ളിയാഴ്ച. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ അവരുടെ ആചാരപ്രകാരമുള്ളതായ കർമ്മങ്ങൾ ചെയ്യുക, പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക ഇത്യാദികളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാലദോഷങ്ങളോ ദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ കൃത്യമായിട്ട് മാറും. ഓരോരുത്തരും അവർ ജനിച്ചു വളർന്നിട്ടുള്ളതായ മതങ്ങളിൽ വിശ്വസിക്കുക.
ദോഷങ്ങളൊക്കെ തീരാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നല്ലാതെ ശാശ്വതമായിട്ട് മറ്റൊരു മതത്തിന് ഇവർ ഈ മതത്തിൽ നിന്ന് പോകാതിരിക്കുക. കാരണം അവരുടെ അച്ഛനോ മുത്തച്ഛനോ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം അതാത് മതങ്ങളിലാണ് ഉണ്ടാകുക. അത് മക്കളായിട്ട് തിരിച്ചു നടക്കുമ്പോൾ അത് ശാപദുരിത വരിക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.